നമ്മൾ പുതുതായിട്ട് നമ്മളെടുത്ത് ചെയ്യുന്ന വർക്കുകളാണ്. ഇപ്പോൾ ടൈല് മൊത്തം ക്ലീൻ ചെയ്യാണ്ട് ഈ വീടിന്റെ മൊത്തം ഫ്രണ്ടിലുള്ള ടൈല് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണം. അതേപോലെ തന്നെ ഇവരുടെ ഓട്, ഈ വീടിന്റെ പെയിൻറ്റിങ് വർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ്ങിന് ഔട്ട് സൈഡ് മാത്രമേ ഉള്ളൂ, ഇൻസൈഡൊക്കെ നീറ്റാണ്. അപ്പോൾ ഔട്ട് സൈഡ് മാത്രം പെയിൻറ്റ് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് ഓട് കഴുകാനുണ്ട്. ഓട് കഴുകുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിൽ നിന്ന് കഴുകി ഇറങ്ങുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഓടിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. പായൽ പായൽ പിടിച്ചെടുക്കണം മൊത്തം. ഇതിൽ നടക്കുമ്പോൾ സ്ലിപ്പാവും. അതുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടൊരു വഴി ആദ്യം തന്നെ റെഡിയാക്കി. ഈ സൈഡ് ഓടടിച്ച് നീറ്റാക്കി. ഇത് എങ്ങനെയായിരുന്നു എന്നുള്ളത് കാണിച്ചു തരാം. ഇത് നടക്കാൻ വേണ്ടി ഒരു പാത്ത് ഉണ്ടാക്കിയിട്ടതാണ്, ഒരു വഴി അടിച്ചിട്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. ഇതുണ്ടോ, ഇതേപോലെ പായൽ പിടിച്ച് എടുക്കായിരുന്നു. അതാണ് നമ്മൾ അത്രയും നീറ്റാക്കിയിട്ട് അടിച്ച് ക്ലീനാക്കിയത്. അപ്പോൾ ഈ സൈഡ് ഇനി അടിക്കാനുണ്ട്, അതിന്റെ അപ്പുറ സൈഡ് അടിക്കാനുണ്ട്. ഇവിടെയൊക്കെ അധികം ഇല്ല, കുറച്ചുള്ളൂ മെയിൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം ടെറസ് മൊത്തത്തിൽ അടിച്ച് ക്ലീനാക്കാൻ, അതുപോലെ സൈഡ് പാരപ്പറ്റൊക്കെ. ഓക്കെ, ഇതെല്ലാം അടിക്കാനുള്ളതാണ്. ചുമരൊക്കെ അടിക്കണം, ഈ ചെരിച്ചുള്ള ഓട് മൊത്തം അടിക്കണം.